ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കാറുണ്ട്. ഈ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ആ സ്ക്രീൻ മാത്രമായിരിക്കും ഉണ്ടാവുക. പക്ഷേ നമ്മുടെ മൊബൈൽ ഫോണിന്റെ ആ ഒരു രൂപത്തിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കാറില്ല. എങ്കിൽ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് മനോഹരമായി ആ മൊബൈലിന്റെ ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കുന്ന കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ എന്ത് സ്ക്രീൻഷോട്ട് എടുത്താലും അത് ആ ഒരു മൊബൈലിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്തുകൊണ്ട് അവർ ഓട്ടോമാറ്റിക് നമുക്ക് ചെയ്തു തരും. നമ്മൾ നമ്മുടെ ഫേസ്ബുക്കിന്റെ നമ്മുടെ പ്രൊഫൈൽ ഭാഗം, ഇൻസ്റ്റാഗ്രാമിന്റെ പ്രൊഫൈൽ ഭാഗം, അല്ലെങ്കിൽ എന്ത് സ്ക്രീൻഷോട്ട് എടുത്താലും അതാണ് മൊബൈലിനുള്ളിലേക്ക് ആക്കി തരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. അപ്പോൾ എങ്ങനെ ചെയ്യാം ഇവിടെ കണ്ട് മനസ്സിലാക്കാം. ഇതിന്റെ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നുണ്ട്.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ കാണുന്നത് നിങ്ങൾ പ്ലസ് ബട്ടൺ, അതിന് മേലെ ടച്ച് ചെയ്യുക. അതിന് മേലെ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഈ കാണുന്ന വീണ്ടും പ്ലസ് ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. പെർമിഷൻ നിങ്ങൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ ചെറിയൊരു പെർമിഷൻ ചോദിക്കും ഈ ആപ്പിന്റെ, അത് നിങ്ങൾ എനേബിൾ ചെയ്യണം. ബാക്ക് അടിക്കണം. വീണ്ടും സ്റ്റാർട്ട് now എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. ഇത്ര ചെയ്ത് ഇതുപോലെ ഈ ഇത് വീണ്ടും വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് ചെറിയൊരു ഡ്രോപ്പ് ടാപ്പ് എന്നുള്ളൊരു ചിഹ്നം വന്നാണ് എന്റെ കയ്യിന്റെ ഒരു കൈയിന്റെ ചിഹ്നം. ഇതിന് മേലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഇനി നിൽക്കേണ്ടത്. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുന്നു. ഇൻസ്റ്റാഗ്രാമിന്റെ ആ ഫസ്റ്റ് നമ്മളെ പ്രൊഫൈൽ ഭാഗമില്ലേ, അത് നമുക്കൊന്ന് ജസ്റ്റ് എടുക്കാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഭാഗം മൊത്തമായിട്ട് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് ആക്കണം. അപ്പോൾ തൽക്കാലം ഈ കാണുന്ന കൈയിന്റെ ബട്ടൺ കണ്ടില്ലേ, നമ്മളിപ്പം വന്ന പോപ്പ് വിൻഡോ, അതിനെ മേലെ ടച്ച് ചെയ്യാം. അതിപ്പോൾ സ്ക്രീൻഷോട്ടായി മാറി. ഇനി ഇവിടെ next, keep next, keep finish. അപ്പോൾ ഇവിടെ കീപ് നെക്സ്റ്റ് എന്ന ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കിപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് ആയി കഴിഞ്ഞു. രണ്ട് സ്ക്രീൻഷോട്ട് ഒരുമിച്ച് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. വീണ്ടും അതേ പൊസിഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഒരു സ്ക്രീൻഷോട്ട് എടുത്തു. രണ്ടാമത്തെ ഫിനിഷ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ രണ്ട് സ്ക്രീൻഷോട്ടും രണ്ട് മൊബൈലിനുള്ളിലേക്ക് ആഡ് ചെയ്തതുപോലെ നമുക്ക് തന്നെ ഇവിടെ കാണിക്കും. ഓക്കെ, ഇത് നമുക്ക് ഇവിടെ കൂടി ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന സേവ് എന്നുള്ള ബട്ടണിന് മേലെ ടച്ച് ചെയ്യാം. ഓക്കെ, താഴെ ഏറ്റവും താഴെ സേവ് എന്നുള്ള ബട്ടൺ മേലെ അതിന് മേലെ ടച്ച് ചെയ്യാം. അതിന് മേലെ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ചോദിക്കും ഏത് രീതിയിലാണ് സേവ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് പി എൻ ജി ആണ് നല്ലത്. അപ്പോൾ പി എൻ ജിന്റെ അതിലാക്കി കൊടുക്കുക. താഴെ സേവ് ആസ് എന്നുള്ള ബട്ടണിന് മേലെ ടച്ച് ചെയ്ത് നമ്മൾ ഗാലറിയിലേക്ക് ഓട്ടോമാറ്റിക്കായി സേവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആയി. ഓക്കെ, അത് ഷെയർ എവിടേക്കാണ് ഷെയർ ആണ് ചോദിക്കുന്നത്. നമ്മൾ അവിടെ സേവ് എന്നുള്ള ബട്ടൺ മേലെ ടച്ച് ചെയ്ത് നമ്മുടെ ഗാലറിയുടെ ഉള്ളിലേക്ക് സേവ് കൂടി ആക്കി കൊടുക്കണം. ഓക്കെ, എന്ന് വെച്ചാൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ക്രീൻഷോട്ട് ഇതുപോലായി മാറി. കേട്ടോ, എന്റെ ആ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ പ്രൊഫൈലാണിത്, ഇതുപോലായി മാറി. ഇത് നിങ്ങൾക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അടിപൊളി ഒരു ആപ്പാണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Friends, bye.